എൻ്റെ അഭിപ്രായത്തിൽ സോളാർ മസ്റ്റാണ്. പക്ഷേ ചെയ്യുന്നത് ഉള്ളത് കുറച്ചും കൂടെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ച് ചെയ്യുക.
ടെക്നോളജി വെച്ചിട്ട് ചെയ്യുക.
കാരണം KSEBനെ നമ്മൾ 100% വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതെ
ഏത് ടൈമിലും അവരവരുടെ പോളിസീസ് മാറ്റിക്കൊണ്ടിരിക്കും.
അതെ അതെ
നമ്മൾ ആ പോളിസിയിൽ പെടാണ്ടിരിക്കണ വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് മാറുക എന്നുള്ളതാണ്.
അതെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രേം പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ചെർപ്പളശ്ശേരിയാണ്. ചെർപ്പളശ്ശേരിക്ക് അടുത്ത് നമ്മളിവിടെ ഒരു 3 kW on grid solar system install ചെയ്തിട്ടുണ്ട്. നമുക്ക് വാരിയുടെ പാനൽ, അതുപോലെ തന്നെ UTL സോളാറിൻ്റെ ഇൻവേർട്ടർ അങ്ങനെയൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ അതിൻ്റെ വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പ്ലസ് നമ്മളെ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പ്രവീൺ സാറിൻ്റെ വീട്ടിലാണ് ചെർപ്പളശ്ശേരി. അപ്പോൾ അദ്ദേഹമായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം ഫസ്റ്റ് തന്നെ. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിനെ ഒന്ന് പരിചയപ്പെടുത്താം നമ്മളെ പ്രേക്ഷകർക്ക്.
ഞാൻ ലേപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചെർപ്പളശ്ശേരി, പാലക്കാട് ജില്ലയിൽ. ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്, ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഞാൻ പ്രവീണായിട്ട് കുറേ കാലമായിട്ട് ഇതിൻ്റെ ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരു കഴിഞ്ഞ മാസമാണ് ഞങ്ങൾ ഫൈനൽ സ്റ്റേജിലെത്തി. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഓക്കെ, വർക്കിലെല്ലാം ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ,
പ്രൊഡക്ഷൻ വൈസിലും അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ എനിക്കിപ്പോൾ കാണിക്കുന്നുണ്ട്. 17 യൂണിറ്റ് വരെ ഇപ്പോൾ ഈ റെയിനിങ് സീസണിലും കാണിക്കുന്നുണ്ട്, പ്രൊഡക്ഷൻ കാണിക്കുന്നുണ്ട്.
പ്രൊഡക്ഷൻ ഉണ്ടല്ലേ. ഇപ്പോൾ കണക്ഷൻ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-20 ദിവസമൊക്കെ ആയി.
ഇപ്പോൾ ഒരു 18 ഡേയ്സ്, 18 to 20 ഡേയ്സിൻ്റെ ഉള്ളിലായിട്ടുള്ളൂ പ്രൊഡക്ഷൻ.
ആ, അത്രേ ആയിട്ടുള്ളൂ. ആ മീറ്റർ കിട്ടാൻ, മീറ്റർ KSEB എന്നാണല്ലോ വന്നത്.
മീറ്റർ വെച്ചതിന് ശേഷം KSEB നിന്ന് അവർ ഡയറക്റ്റ് കൊടുന്ന് വെച്ച മീറ്ററാണ്.
ഓക്കെ, KSEB metre എടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് KSEB വയ്ക്കുന്നത് തന്നെയായിരിക്കും.
അത് അതിലേക്ക് തന്നെ ഞാൻ ചൂസ് ചെയ്തതാണ്. ഇപ്പം നമ്മളെ അവർ KSEB ആകുമ്പോൾ KSEBയുടെ ഇതിലേക്ക് എനിക്ക് റെഫർ ചെയ്യാമല്ലോ. കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രോബ്ലംസും കാര്യങ്ങളും അവർക്ക് റെക്ടിഫൈ ചെയ്യാനും ഇതിനൊക്കെ കുറച്ചും കൂടെ നല്ലതല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ 3 കിലോ വാട്ടായിരുന്നു. നമ്മൾ വാരിയുടെ പാനലാണ് 540 വാട്ട്സ് വരുന്ന 6 പാനലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
ബൈഫേഷ്യൽ പാനലാണ്. അതിനനുസരിച്ചിട്ട് നമ്മളതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതിൽ നമ്മളൊരു അഡീഷണൽ ഒരു പാനലും കൂടി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഓഫ് ഗ്രിഡ് അല്ലേ സാറേ?
ആ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ചെയ്തത്.
ഓൾറെഡി ഉണ്ടായിരുന്നു, മെയിൻറ്റെയിൻ ചെയ്ത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നിലവിലുണ്ടായിരുന്ന പാനൽ ഇതായിരുന്നു. അപ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആയിക്കൂടെ? നമുക്ക് ആർക്കെങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ എത്ര 150 വാട്ട്സാണ്?
സോൾഡ് ആണെന്ന് വെച്ചാലും ഉണ്ടെങ്കിൽ കൊടുക്കാം, നോ പ്രോബ്ലം.
എത്ര വാട്ട്സ്?
162 വാട്ട്സിൻ്റെ 6 പാനലാണ് ഇതിലുള്ളത്, 2 വാട്ട്സ്.
162 വാട്ട്സിൻ്റെ 6 പാനൽ. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 162 വാട്ട്സിൻ്റെ 6 പാനൽ അദ്ദേഹം സെക്കൻഡ് ഹാൻഡാണ്. എത്ര വർഷം പഴക്കമുണ്ട് അത്?
അറൗണ്ട് ഒരു 5 ഇയേഴ്സ്, 5 ഇയേഴ്സിൻ്റെ അടുത്ത്.
5 വർഷത്തെ പഴക്കം. ആ, റീസണബിൾ പ്രൈസ് നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു.
ആ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, എനിക്കതിന് അത്യാവശ്യം പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാനെന്താ വെച്ചാൽ ഓൺ ഗ്രിഡിലേക്ക് മാറിയപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ഇവിടെ വെക്കാനുള്ള സ്പേസിൻ്റെ അഡീഷണൽ 545 വാട്ട്സിൻ്റെ ഒരു പാനൽ വാങ്ങിയത്.
ആ അഡീഷണൽ ഒരു പാനൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് 540 വാട്ട്സിൻ്റെ ഒരു പാനൽ വെച്ചു.
പിന്നെ ഞാനത് ഒഴിവാക്കാൻ കാരണം എനിക്ക് രണ്ടും കൂടെ ഒരുമിച്ച് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള സ്പേസ് ഇവിടെ ഇല്ല എന്നുള്ളതുകൊണ്ടാണ്, സൗകര്യം കൊണ്ടാണ് ഞാനതിനെ ഒഴിവാക്കിയത്.
സ്ഥല സൗകര്യം കുറവായതുകൊണ്ട്. Okay okay.
അപ്പോൾ നിലവിലുള്ള പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ എത്രത്തോളം ഹാപ്പിയാണ് സാറ്?
പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ് ഇപ്പോൾ, നോ ഇഷ്യൂ. ഇനിയിപ്പോൾ ബില്ല് വരണം, അപ്പോഴേ നമുക്ക് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ.
ഇല്ല അല്ല, റീഡിങ്ങും കാര്യങ്ങളൊക്കെ
ഈ മാസം ലാസ്റ്റ് ഇപ്പം ബില്ല് വരുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും.
എത്ര രൂപയായിരുന്നു കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു?
എനിക്ക് സമ്മർ സീസണിൽ ഏകദേശം ഒരു 3000 4000-ൻ്റെ അടുത്ത് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അല്ലാത്ത ടൈമിൽ ഒരു 2500 ആവറേജ് ആ ലെവലിലേ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മൾ ഇൻവേർട്ടർ 5 കിലോ വാട്ടാണ് അല്ലേ? 5 കിലോ വാട്ട് inverter plus 3 kilo വാട്ടിൻ്റെ പാനലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ, 5 കിലോ UTIലല്ലേ വെച്ച്.
അപ്പോൾ പിന്നെ അപ്ഡേറ്റ് ചെയ്യാം നമുക്ക്.
പിന്നെ ഫ്യൂച്ചറിലേക്ക് വൺസ് അപ്ഡേറ്റ് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ ഈ സോളാർ വെക്കാൻ എങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ് തന്നെ അതോ?
ഞാൻ ഓൾമോസ്റ്റ് 5 years മുന്നേ തന്നെ ഞാനിത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്തതാണല്ലോ.
ആ ആ
അതിനുശേഷം ഞാൻ പ്രവീണിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓൺ ഗ്രിഡ് ചെയ്യണം എന്നുള്ളൊരു ഇതിലേക്ക് വന്നപ്പോൾ.
അതെ. ആ ആ ആ
കാരണം current bill day by day കൂടുന്നു എന്നുള്ളത് കണ്ടപ്പോൾ അങ്ങനെ മാറാമെന്നുള്ളായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ അത് കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി.
ആ ആ ആ.
ഫൈനൽ ഡിസിഷൻ വന്നപ്പോൾ ഒരു 2-3 മന്ത്സിൻ്റെ ഉള്ളിലായിരുന്നു.
അതെ അതെ.
SUBSIDY കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കൂടുതൽ വരാൻ തുടങ്ങിയപ്പോൾ ഏകദേശം.
കൂടുതൽ കിട്ടും. 78,000 SUBSIDY ആകുന്നു.
അപ്പോൾ ഞാൻ 3-4 ആളുകളായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
എനിക്ക് കുറച്ചും കൂടെ റീസണബിൾ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയത് പ്രവീണിൻ്റെ കയ്യിൽ നിന്നായിരുന്നു.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ SUBSIDY കുറച്ച് ഹോൾഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ഓക്കെ, വർക്കിലൊക്കെ സാറ് ഹാപ്പിയാണ്?
വർക്കിലെല്ലാം ഞാൻ ഹാപ്പിയാണ്. വിത്തിൻ 2 ഡേയ്സിൽ വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതെ.
അതിലെല്ലാം ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വേറെ ആരെങ്കിലും ഈ സോളാറൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് എന്തെങ്കിലുമൊക്കെ സജസ്റ്റ്
സോളാറ് എൻ്റെ അഭിപ്രായത്തിൽ സോളാർ മസ്റ്റാണ്. പക്ഷേ ചെയ്യുന്നത് ഉള്ളത് കുറച്ചും കൂടെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ച് ചെയ്യുക.
ടെക്നോളജി വെച്ചിട്ട് ചെയ്യാം.
കാരണം ഇൻ ഫ്യൂച്ചറിൽ KSEBനെ നമ്മൾ 100% വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏത് ടൈമിലും അവരവരുടെ പോളിസീസ് മാറ്റിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ആ പോളിസിയിൽ പെടാണ്ടിരിക്കണ വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് മാറുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. നമ്മൾ കുറച്ചുകൂടി കൂടുതൽ കിലോ വാട്ട് വെച്ചിട്ടുള്ള ഇൻവേർട്ടർ പ്ലസ് ഒരു പാനൽ കുറച്ച് കുറഞ്ഞ്, അതെ, പാനൽ വാട്ട്സ് കുറച്ച് കുറഞ്ഞാൽ പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാന്നുള്ളൊരു ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ചെയ്യണം.
വാട്സപ്പ് ലോഡ് മാത്രം കുറച്ച് കൊടുത്തിട്ടുള്ളൂ മാത്രം അപ്ഗ്രേഡ് ചെയ്യാന്നുള്ള ഓപ്ഷനിലാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും പാനലിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 545 വാട്ട്സിൻ്റെ വാരിയുടെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. 49 VOCയിൽ 13 ആമ്പിയർ വരുന്ന പാനലാണ് വരുന്നത്. അത് നമ്മൾ സ്ട്രക്ചർ ഒറ്റ സ്ട്രിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഒറ്റ ലൈനിലായിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിഴക്ക് പടിഞ്ഞാറ് വരുന്നത് ഇങ്ങനെയാണ്. കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെ താഴേക്ക് അങ്ങനെ പോകും. വെയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കൊള്ളുന്ന സ്ഥലമാണ്. തെങ്ങിൻ്റെ മറവ് വല്ലാതെ ബാധിക്കാത്ത രീതിയിൽ കുറച്ച് സെൻട്രലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളത് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്ത്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മളൊരു പാനലിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചർ, അതിനുള്ള ലൈറ്റിംഗ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സോളാർ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 78,000 രൂപ SUBSIDY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന SUBSIDYയാണ്. മുമ്പൊക്കെ 44,000 രൂപ ഉണ്ടായിരുന്ന SUBSIDYയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ SUBSIDY ആയിട്ട് കൊടുക്കുന്നത്. മുമ്പ് ഒരു 8 കിലോ വാട്ട് 9 കിലോ വാട്ട് നമുക്ക് ചെയ്യുന്ന ഒരു SUBSIDY നമുക്ക് വെറും 3 കിലോ വാട്ട് സിസ്റ്റം ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 40% എമൗണ്ട് നമുക്ക് കുറവായിട്ട് കിട്ടും. അതുകൊണ്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു മെച്ചമുള്ളൊരു ടൈമാണ് നമ്മൾ ഈ സമയത്ത് എല്ലാവരും സോളാർ ചെയ്യാൻ തയ്യാറാവണം, നല്ലതാണ്. ഒരു ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഒരിക്കലും നഷ്ടം വരുന്ന സംഭവമല്ല.
അപ്പോൾ അത്രയാണ് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മൾ ഇൻവേർട്ടർ, അതുപോലെ തന്നെ ബാക്കി DB box, metre, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഇൻവേർട്ടർ നോക്കാം. നമ്മൾ UTL സോളാറിൻ്റെ ഇൻവേർട്ടർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ 5.3യുടെ ഇൻവേർട്ടറാണ്. നമുക്ക് മാക്സിമം ഒരു 6800 വാട്ട്സ് വരെ നമുക്ക് പാനൽ സപ്പോർട്ട് ചെയ്യും. നിലവിൽ നമ്മൾ വെച്ചിട്ടുള്ളത് 6 പാനലാണ്. അപ്ഗ്രേഡ് ചെയ്തിട്ട് നമുക്ക് അഡീഷണൽ ഒരു 5 പാനൽ കൂടിയൊക്കെ കൊടുത്തിട്ട് 11 പാനൽ വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 550 VOC plus 6800 watts panel കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന ബൈഫേഷ്യൽ പാനലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആംബിയർ കൂടിയ ടൈപ്പ് ഇൻവേർട്ടർ വേണം. അപ്പോൾ 20 ആംബിയർ വരുന്ന ഇൻവേർട്ടറാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ലോഗർ ഉണ്ട്. ആ ലോഗർ വഴി നമുക്ക് വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ ആ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് ഹോട്ട്സ്പോട്ടിലും ചെയ്യാം. കണക്ട് ചെയ്തിട്ട് നമ്മുടെ മൊബൈലിൽ സോളാർമാൻ സ്മാർട്ട് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പ് വഴി നമുക്ക് ഡെയിലിയുള്ള പ്രൊഡക്ഷന്, മന്ത്ലിയുള്ള പ്രൊഡക്ഷന്, ഇയർലി പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് മൊത്തം നമ്മളെ ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷനും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ആപ്പ് വഴി മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഒറ്റ സ്ട്രിങ് ആയിട്ട് സിംഗിൾ സ്ട്രിങ്ങിലാണ് അപ്പോൾ നമ്മൾ നിലവിൽ കൊടുത്തുള്ളത്. നമ്മൾ വേറെ സെപ്പറേറ്റ് ഒരു പാനൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് നമുക്കൊരു സ്ട്രിങ് ആക്കിയിട്ട് ഇപ്പോൾ കൊടുക്കാം. അപ്പം പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന ഇൻവേർട്ടറുകൾക്ക് ഒറ്റ സിംഗിൾ സ്ട്രിങ്ങിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അത്രയാണ് ആ ഇൻവേർട്ടറിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. നമുക്ക് നല്ല സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. നമുക്ക് ആൾക്കാരിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് ഉപയോഗിക്കുന്ന ഒരു കമ്പനിയാണ് UTL solar. അതെന്താ വെച്ചാൽ നമുക്ക് ഫാസ്റ്റായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഓൺ സൈറ്റ് സർവീസാണ്. 10 വർഷമാണ് വാറണ്ടി പീരീഡ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ DB നോക്കാം. നമുക്ക് ACDB വരണം, DCDB. ACDBയിൽ നമുക്ക് ഹാവൽസിൻ്റെ ഒരു SPD ഉണ്ട്. അതുപോലെ തന്നെ ഒരു MCB 32 ആമ്പിയറിൻ്റെ ഒരു MCB ഉണ്ട്. അതുപോലെ തന്നെ DCDB ആണെന്നുണ്ടെങ്കിൽ ഹാവൽസിൽ തന്നെ ഒരു MCB plus ഒരു സർജ് പ്രൊട്ടക്ടർ, അതുപോലെ തന്നെ മേഴ്സൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഒരു ഫ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മളെ പ്രൊട്ടക്ഷൻ സൈഡിൽ വരുന്നത്. അത് സെപ്പറേറ്റ് രണ്ട് എർത്തിങ് ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ സെപ്പറേറ്റ് ഒരു എർത്ത് ബെഞ്ച് വെച്ചിട്ട് നമ്മൾ ബോഡി എർത്ത് മൊത്തത്തിൽ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോഡി എർത്ത് വരുന്നുണ്ട്, അതുപോലെ തന്നെ മീറ്റർ ബോക്സിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സ്ട്രക്ചറിൻ്റെ എർത്ത്, അങ്ങനെയുള്ള എല്ലാ ബോഡി എർത്ത് നമ്മൾ ഒരു എർത്തിലേക്ക് കൊടുത്തിട്ട് സെപ്പറേറ്റ് നമ്മളൊരു എർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നീറ്റ് വൃത്തിയായിട്ട് നമുക്കതിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ വെച്ച് അതിന് ഒരു സെപ്പറേറ്റ് ഈ ഭാഗമൊക്കെ നമ്മൾ അടച്ച് വെച്ച് ഒന്നും വേറൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഐവറി ടൈപ്പ് ISI mark വരുന്ന പൈപ്പും കാര്യങ്ങളും വെച്ചിട്ട് സ്റ്റീലിൻ്റെ സ്ക്രൂ വരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിക്കാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണ് നമ്മൾ ഇവിടെ ഇൻവേർട്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇത് ഒരു സൺഷെയ്ഡിൻ്റെ ചോടായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്ലോപ്പിൽ നമുക്കൊരു ഷീറ്റ് മറച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളം വരാൻ തട്ടാത്തൊരു സ്ഥലത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി എർത്ത് ഒരു 4 എർത്താണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ, അതുപോലെ തന്നെ നമുക്ക് ഒന്ന് സ്ട്രക്ചറിന്, അതുപോലെ തന്നെ ഒന്ന് ACDB, DCDB എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ നമ്മൾ 4 എർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എർത്ത് ചേമ്പർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ അതിൻ്റെ എനർജി മീറ്റർ, അതുപോലെ തന്നെ ഇവിടെയാണ് നെറ്റ് മീറ്റർ, KSEBന്ന് നെറ്റ് മീറ്റർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ നിലവിൽ പ്രൊഡക്ഷൻ വന്നുള്ളത് 250 യൂണിറ്റ് മുകളിൽ നമുക്ക് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കറൻറ്റ് പ്രൊഡക്ഷൻ വരുന്നത് 248 യൂണിറ്റ് പ്രൊഡക്ഷൻ ടോട്ടൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൊത്തം നമുക്ക് ഏകദേശം ഒരു 3 യൂണിറ്റോളാണ് എക്സ്പോർട്ടായി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ വന്ന പ്രൊഡക്ഷൻ്റെ ഏകദേശം ഒരു യൂസ് വന്നിട്ടുണ്ട്. ബാലൻസ് ഒരു 3 യൂണിറ്റോളം കൂടുതൽ എക്സ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സീറോ എനർജി ചാർജിൽ തന്നെ വരിക, പിന്നെ ഫിക്സഡ് ചാർജ് മാത്രമേ ഉള്ളൂ വരുള്ളൂ. അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു ജനറേഷൻ മീറ്റർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് വരുന്നത്. അത് വിഷൻ ടെക് എന്ന് പറയുന്ന ബ്രാൻഡിൽ 5 വർഷം വാറണ്ടി വരുന്ന നമ്മളെ മീറ്ററാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയാണ് നമ്മളൊരു 3 kilo watt on grid solar system അതിൻ്റെ ഡീറ്റെയിൽസ്. നമുക്ക് ഏകദേശം ഒരു 5000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരു വീടുകളിൽ മാക്സിമം ഒരു 3000 രൂപയെങ്കിലും മിനിമം കറണ്ട് ബില്ല് വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. നമുക്കിതിന് വരുന്ന കോസ്റ്റ് വരുന്നത് 1,98,000 രൂപയാണ് ഇപ്പോൾ നിലവിൽ വരുന്ന എമൗണ്ട്. അതിലൊരു 78,000 രൂപ നമുക്ക് SUBSIDY കിട്ടും. അപ്പോൾ SUBSIDY കഴിഞ്ഞിട്ട് 1,20,000 രൂപ നമുക്ക് ഈ പ്രൊജക്റ്റ് എമൗണ്ട് വരുള്ളൂ. നമുക്കൊരു 3 വർഷം 4 വർഷം കൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടും ചെയ്യും. പിന്നെ ഭാവിയിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ലൈഫ് ലോങ് നമുക്കത് ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അത്രയും ഏണിങ്സ് ഉണ്ടാവുകയും ചെയ്യാം. നമുക്ക് ഗ്യാസിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അതുവഴിയൊക്കെ നമുക്ക് ബെനിഫിറ്റാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മൾ ഈ പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.